തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്റ്റേജ് മത്സരങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം. വില്യാപ്പള്ളി M J vocational higher secondary സ്കൂളിലാണ് കലോത്സവം നടന്നുവരുന്നത്. മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ നിർവഹിച്ചു.
കല എപ്പോഴും സ്നേഹത്തിൻ്റെതാവണമെന്നും കല നമ്മുടെ നാടിന്റെ ഒത്തൊരുമയുടേതാവണമെന്നും പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
തത്തയെ പോലെയോ പ്രാവിനെ പോലെയോ ഗരുഡനെ പോലെയോ ഭംഗിയില്ല കുയിലിന്. പക്ഷെ അത് പാടുമ്പോൾ ഏത് ജീവിക്കാണ് ഇത്ര ഭംഗി ഉണ്ടാവുക? അതുപോലെ ഒരു പാട്ടുകാരൻ പാടുമ്പോൾ, ഒരു നർത്തകൻ നൃത്തം ചെയ്യുമ്പോൾ, ഒരു ഗായകൻ പദ്യപാരായണം നടത്തുമ്പോൾ ഒക്കെ കൈവരുന്ന ഒരു സൗന്ദര്യം. മനുഷ്യരേറ്റവും സുന്ദരരായിത്തീരുക അവരവരുടെ കലാപ്രവർത്തനങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുമ്പോൾ ആണ്. കാണാനൊരു അഴകുമില്ല, പക്ഷെ അസാധാരണമായ പാട്ടിൽ അവൾക്ക് പിന്നെ അഴകേ ഉള്ളൂ. ഇങ്ങനെ അഴക് വേദിയുടെ മുമ്പിൽ ആവിഷ്കരിക്കാൻ കഴിയുന്നു എന്ന ഒരു അത്ഭുതമാണ് എല്ലാ കലാകാരന്മാരിലും ഉള്ളത്. അതുപോലെയാണ് സ്പോർട്സും ഗെയിംസും ഒക്കെ. ഇതൊക്കെ നമ്മുടെ പ്രതിഭ ഉപയോഗിച്ചുള്ള ആവിഷ്കാരങ്ങളാണ് എന്നതാണ് അതിന് കാരണം. വരുംകാല ജീവിതത്തിൽ നാം ഏറ്റവും സ്മരിക്കുന്ന കലാലയ സ്കൂൾ ദിനങ്ങളിൽ കലോത്സവ നാളുകളാണ് മുഖ്യമായി വരിക. എക്കാലത്തെയും നമ്മുടെ നൊസ്റ്റാൾജിയയ്ക്ക് ഇതാവും അടിസ്ഥാനം. The music we had together.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ മുരളി അധ്യക്ഷത വഹിച്ചു. ചിത്രകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson K V Reena ഉപഹാര സമർപ്പണം നടത്തി. തോടന്നൂർ എ ഇ ഒ വിനോദ് എം സമ്മാനദാനം നടത്തി.
മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് വില്യാപ്പള്ളി എം ജെ ഹൈസ്കൂളിൽ ഞാൻ കടന്നു വരുമ്പോൾ കണ്ട എം ജെ ഹൈസ്കൂളും ഇന്ന് ഒരു മൂന്നര മണിക്ക് ഞാൻ ഈ കവാടം കടന്ന് വില്യാപ്പള്ളി എം ജെ ഹൈസ്കൂളിൻ്റെ മൈതാനിയിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ട എം ജെ ഹൈസ്കൂളിൻ്റെ ബിൽഡിങ്ങിൻ്റെ കാഴ്ചയും ഒരു പൂർവാധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനം പകരുന്നു. ഞാൻ ആഹ്ലാദിക്കുന്നു. തോടന്നൂർ എന്ന പേര് ഒരുപാട് കൃതഹസ്തരായ അധ്യാപകരുടെ കൂട്ടായ്മയുടെ ഭാഗമായി ഒരു മോഡൽ ആയി മാറിയ ഒരു കാലമുണ്ട്, തോടന്നൂർ മോഡൽ എന്ന് പറയാം. അത് കലാമേളയുടെ സംഘാടനത്തിലൂടെ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ജനകീയ ആസൂത്രണ പരിപാടി കേരളത്തിൽ നടപ്പിലായ ഘട്ടത്തിൽ തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന വിജയരഥം എന്ന വിദ്യാഭ്യാസ പരിപാടിയിലൂടെ, അന്നത്തെ പ്രസിഡന്റ് വി സുരേഷ് ബാബു ആയിരുന്നു ആ വിദ്യാഭ്യാസ പദ്ധതിയുടെ കൺവീനർ, എം ജെ ഹൈസ്കൂളിലെ അധ്യാപകൻ എന്ന രീതിയിൽ ഞാനായിരുന്നു. അത് കേരളം മുഴുവൻ അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടിൽ കേരള ഗവൺമെന്റ് തോടന്നൂർ ബ്ലോക്ക് വിദ്യാഭ്യാസ പദ്ധതിയെ മാതൃകാ വിദ്യാഭ്യാസ പദ്ധതിയായി അംഗീകരിക്കുകയും ചെയ്തതോടുകൂടി തന്നെ തോടന്നൂർ മോഡൽ എന്നൊരു പ്രയോഗം നിലവിൽ വരികയും ചെയ്തു. ആ തോടന്നൂർ മോഡൽ എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, ഒരുപാട് പലതരത്തിലുള്ള മാനങ്ങളുമുണ്ട്. തുടർന്ന കാലത്തും വരുന്ന കാലത്തും ആ തോടന്നൂർ മോഡൽ എന്ന ഖ്യാതി നിലനിർത്താൻ.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, തോടന്നൂർ സബ് ജില്ലാ കലോത്സവം ഇന്നലെ തുടങ്ങി പതിനാലിന് അവസാനിക്കുകയാണ്. ഏറ്റവും നല്ല നിലയിൽ ഈ കലോത്സവം സംഘടിപ്പിക്കാൻ വേണ്ടി ഈ സൗഹൃദ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളം സാംസ്കാരിക മേഖലയിൽ ഏറ്റവും സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്. കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നതയിൽ വളരെയേറെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു പ്രശസ്ത പ്രസ്ഥാനമാണ് കലോത്സവം, സ്കൂൾ കലോത്സവം.
ഏകദേശം നാലായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ട് മാറ്റുരക്കുന്ന ഈ കലാ കലാമാമാങ്കം ഏറ്റവും നല്ല നന്നായി തന്നെ M J V H S high school M J high school ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കലാപ്രതിഭകൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനും വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സബ് ജില്ലാ കലോത്സവമാണ് തോടന്നൂർ സബ് ജില്ലാ കലോത്സവം. പലപ്പോഴും സംസ്ഥാന തലത്തിൽ വരെ ഏറ്റവും മികവാർന്ന പ്രവർ കലാപരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളാണ് നമ്മുടെ തോടന്നൂർ സബ് ജില്ലയിലെ. അതുകൊണ്ട് തന്നെ.